സ്കൂളിൽ അറിവ് പകർന്നു നൽകിയ 50-ൽ പരം അധ്യാപകരെ ഒരു വേദിയിൽ ആദരിച്ച് മെട്ടമ്മൽ ഗവൺമെന്റ് വെൽഫെയർ യുപി സ്കൂൾ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗുരുവന്ദനം പരിപാടിയിൽ പൂർവാധ്യാപകരെ പൊന്നാട അണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയുമാണ് ആദരിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഗുരുനാഥരെ ആദരിച്ച് മാത്രമേ മെട്ടമ്മലിലെ ഏക സർക്കാർ സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷങ്ങൾ തുടങ്ങാവൂ എന്ന നിർദ്ദേശം പരിഗണിച്ചാണ് വയോധികർ ഉൾപ്പെടെയുള്ള പൂർവാധ്യാപകരെ ഒരു വേദിയിൽ ഒരുമിച്ചാദരിച്ചത്. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗുരുവന്ദനം പരിപാടി റിട്ടയർഡ് എഡിപിഐ സി രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ 100 വർഷം പഴക്കമുള്ള ഈ വിദ്യാലയത്തിൽ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളുടെ പഴയ കാലം ചിലപ്പോൾ ഓർമ്മിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. ആ പഴയ കാലം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റോഡുകൾ ഉണ്ടാവാൻ ചിലപ്പോൾ സാധ്യതയില്ല, അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളൊന്നുമില്ലാത്തൊരു കാലത്ത് ഇവിടെ വന്നവരാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങൾ വീണ്ടും ഇവിടെ തിരിച്ചു വരുമ്പോൾ, എത്തുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നൊരു സുഖമുണ്ട്. എനിക്ക് തോന്നുന്നു, ഇപ്പോഴും ഉള്ളതിൽ പകുതി സുഖം ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്.
സംഘാടക സമിതി ചെയർമാൻ കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. കവി സി എം വിനയചന്ദ്രൻ ആദര പ്രഭാഷണം നടത്തി. അധ്യാപകർ അനുഭവങ്ങൾ പങ്കുവച്ചു. സംഘാടക സമിതി general convener K P Sreeja, treasurer P P Syed, A Sasidharan എന്നിവർ സംസാരിച്ചു. ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനം സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗം ഇ പി രാജഗോപാലൻ നിർവഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മുഖ്യാതിഥിയായിരുന്നു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് 18, 20 വാർഡുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ഒരു വർഷക്കാലത്തെ പ്രവർത്തന കലണ്ടർ കാസർഗോഡ് ഡിപിസി വി എസ് ബിജുരാജ് പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സത്താർ വടക്കുംപാട്, സഫർ മെട്ടമ്മൽ, കെ രാജീവ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ നൃത്തസന്ധ്യ അരങ്ങേറി. മന്ദാരം മ്യൂസിക്കൽ ബാൻഡിന്റെ സംഗീത നിശയും നടന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.